ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വാൽപ്പാറയിൽ നാലര വയസ്സുകാരിയെ പുലി പിടിച്ചുവെന്ന സംശയം. ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികളുടെ മകളെയാണ് പുലി പിടികൂടിയത്. വ്യാഴാഴ്ച വൈകിട്ട് നാലു മണിയോടെ വാൽപ്പാറ പച്ചമല എസ്റ്റേറ്റിലെ തെക്ക് ഡിവിഷനിൽ തോട്ടം തൊഴിലാളിയായ ജാർഖണ്ഡ് സ്വദേശി മനോജ് കുന്തയുടെ മകൾ റുസീനി എന്ന നാലു വയസ്സുകാരിയെയാണ് പുലി പിടികൂടിയത്. വീടിനു മുന്നിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പുലി കുട്ടിയെ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയായിരുന്നു. കുട്ടിയെ പുലി വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് കണ്ട തൊഴിലാളികൾ വിവരമറിയിച്ചതോടെ തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും പല സംഘങ്ങളായി തിരിഞ്ഞ് കുട്ടിക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. ഒരാഴ്ച മുൻപാണ് ജോലിക്കായി മനോജ് കുന്തയും കുടുംബവും ജാർഖണ്ഡിൽ നിന്ന് വാൽപ്പാറയിലെത്തിയത്.
சவுண்ட் கேட்டுதாங்க சார் வந்தோம். அவங்க அம்மா சவுண்ட் விடவும் தான் நாங்க வந்தோம்.
அப்பா சவுண்ட் போட்டாரா?
அவங்க ரெண்டு பேருமே சவுண்ட் போட்டாங்க. டப்புன்னு ஃபர்ஸ்ட் ஒரு சவுண்ட் கேட்டுச்சுங்க சார். அப்புறம் அவங்க ரெண்டு பேருமே பயங்கர சவுண்ட். அப்புறம் வந்து பார்த்தா ஆளுக்கு ஒரு கம்பு எடுத்துட்டு அந்த பக்கம் ஓட ஆரம்பிச்சிட்டாங்க. அவங்க அம்மா தான் பாத்துருக்கா. பாத்துருக்காங்க. அவங்க
நீங்க குழந்தை
இதுல வராது, இதுல வராது, வழி இதுல வராது, இதுல வராது, இதுல வராது. முன்னாடி போட்டு, முன்னாடி போட்டு, முன்னாடி போட்டு, முன்னாடி போட்டு.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ, അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.